ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്തിട്ട് അത്രത്തോളം ബെനിഫിറ്റ് കിട്ടിയൊരു കാര്യത്തിനെ കുറിച്ച് പറയാനാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സിക്സ് മന്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു കേട്ടോ ഇത്. ഇത് നമ്മുടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കോട്ടയ്ക്കലാട്ടോ പോവാറുള്ളത്. കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ പോയിട്ടാണ് നമ്മൾ മരുന്നൊക്കെ മേടിച്ച് കഴിക്കാറ്. അപ്പോൾ നമ്മളങ്ങനെ തലയിൽ ഭയങ്കരമായിട്ട് താരനൊക്കെ വന്നു. അപ്പോൾ താരൻ വന്നപ്പോൾ നമുക്ക് അവർ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ അയ്യപ്പാല നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മൂനൊക്കെ തേക്കാൻ നമുക്കിത് കഴുകി കളയണമല്ലോ. ഏത് എണ്ണ തേച്ച് കഴിഞ്ഞാലും നമ്മളത് കഴുകി കളയണം. ഇപ്പോൾ താളി തേക്കുക, ചെമ്പരത്തീൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേക്കുക എന്നുള്ളത് ഇപ്പോൾ മോർണിംഗിൽ നമുക്കത് പോസിബിളല്ല. അപ്പോൾ ഡോക്ടറിനെ എഴുതി തന്നതാട്ടോ ഈ ഷാമ്പു. അപ്പോൾ ഇത് അടിപൊളി ഷാമ്പു ആട്ടോ. ആദ്യം നമ്മൾ ഇങ്ങനത്തെ നാല് ബോട്ടിൽ ഇപ്പോൾ തേച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതാട്ടോ കോട്ടയ്ക്കലിൻ്റെ ഷാമ്പു എന്ന് പറയുന്നത്. ആൻറ്റി Dandruff ഷാമ്പു ആണ്. പക്ഷേ ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ മുടി ഇങ്ങനെ ചില ഷാമ്പു തേച്ചാൽ നമ്മൾ കണ്ടീഷണർ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യേണ്ടി വരും. നമ്മൾ സാധാരണ ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ ഉണ്ടാവാറ്. ഇതിൻ്റെ മുന്നേയൊക്കെ നമ്മൾ സാധാ ഷാമ്പു തന്നെ വാങ്ങി തേച്ചിരുന്നത്, അതിൻ്റെ കൂടെ കണ്ടീഷണറും തേക്കും. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടീഷണറിൻ്റെ ആവശ്യമില്ല. ഇത് തേച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ നമ്മുടെ മുടിയിൽ നാച്ചുറലായിട്ട് കുറച്ച് ഓയിൽ ഉണ്ടാവും. അപ്പോൾ അത് എന്നാൽ നമ്മുടെ കയ്യിലാവില്ല. അങ്ങനെ അതിൻ്റെ കറക്റ്റ് ഒരു നാലഞ്ച് ഡ്രോപ്പ് എടുക്കുക, തേക്കുക, വെള്ളത്തിൽ തേക്കുക, മുടിയിൽ അപ്ലൈ ചെയ്യുക, തേക്കുക. ഭയങ്കര സോഫ്റ്റ് ആവും കേട്ടോ മുടി. പിന്നെ എന്താ പറയുക, എനിക്കെന്നല്ല കേട്ടോ, ജെൻസിനും അപ്ലൈ ചെയ്യാം, ഗേൾസിന് മാത്രമല്ല. പിന്നെ അതിൻ്റെ സാമ്പിൾ പാക്കറ്റാട്ടോ അത്. ഇത് നമ്മൾ അവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ഇങ്ങനത്തെ പാക്കറ്റ് വാങ്ങുന്നത് ഹസ്ബൻഡിന് ദുബായിക്ക് പോയപ്പോൾ കൊണ്ടുപോകാനാണ് കേട്ടോ. ഒരുപാട് എണ്ണം ഇങ്ങനത്തെ വാങ്ങി തേച്ചു. മൂപ്പർക്കും ഭയങ്കരമായിട്ട് ഇതുണ്ട്, താരനുണ്ട്. അപ്പോൾ ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മുടെ ഈ കോട്ടയ്ക്കലിൻ്റെ എല്ലാ ഷോപ്പിലും ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക, അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിലിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഈ ബോട്ടിലിൻ്റെ വില. ഇത് എത്ര എം എൽ ആണെന്ന് ചോദിച്ചാൽ ഇത് നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയെ വില വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാണ് വെച്ചാലും ഇതിന് രണ്ട് രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഈ പാക്കറ്റിന്. ഇത് നമുക്ക് മുഴുവനായിട്ടും ഒരു ദിവസം തേക്കണം എന്നില്ല കേട്ടോ. ഇത് ഒരു ദിവസം നമുക്ക് രണ്ട രണ്ട് ഒരു പേക്ക് കൊണ്ട് നമുക്ക് രണ്ട് കുളിക്കൊക്കെ നമുക്ക് ഇത് മതി, ഈ ഒരു പാക്ക് മതി രണ്ട് വട്ടം നമുക്ക് കുളിക്കാനൊക്കെ. ഇപ്പോൾ മെയിനായിട്ട് അമ്മൂനൊക്കെ ദിവസം ഷാമ്പൂ തേക്കണം. ഷാമ്പൂ ഇല്ലാതെ ഒന്നും കുട്ടികളിപ്പോൾ മുടി കഴുകൂലല്ലോ. അപ്പോൾ ഈ ഇതൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. നമ്മൾ ഇതുവരെ കോട്ടയ്ക്കലിൻ്റെ ഒരു പ്രൊഡക്റ്റിനും നെഗറ്റീവ് നമ്മളെവിടെയും കേട്ടിട്ടില്ല. അത്രയും അത്രയും പഴക്കമുള്ള ഇതാണല്ലോ, അടിപൊളിയാണ്. അപ്പോൾ മെയിനായിട്ട് ഈ കുട്ടികളുണ്ടല്ലോ, ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഏത് കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോഴും മുടിയിൽ എണ്ണ തേച്ചൊന്നും പണ്ടത്തെ പോലെ ഒരു കുട്ടികളും വരില്ല. അപ്പോൾ എല്ലാ സ്കൂളിൽ പഠിക്കുന്ന അമ്മമാരും കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഈ ഷാമ്പു മേടിച്ചു കൊടുക്കുക. മറ്റ് കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഷാമ്പുവിനേക്കാളും നമ്മൾ ഇങ്ങനത്തെ ഷാമ്പൂസിനെ ഡിപ്പെൻഡ് ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ അത്രയും സൂപ്പറാണ്. ഇപ്പം എൻ്റെ രണ്ട് മൂന്ന് വയസ്സായ മക്കൾ വരെ, മകൻ വരെ ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്, ആൺകുട്ടികൾക്കും യൂസ് ചെയ്യാം. പിന്നെ അതുമല്ല, ഇത് ആയുർവേദ പ്രൊഡക്റ്റും കൂടെയാണ്. കോട്ടയ്ക്കലിനെ പറ്റി നമുക്ക് ഒരു പ്രൊമോഷൻ്റെ കാര്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാനിത് യൂസ് ചെയ്തപ്പോൾ നമുക്ക് അത്രയും ബെനിഫിറ്റ് കിട്ടിയതുകൊണ്ടാട്ടോ പറയണത്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യാം. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ആണ്, തികച്ചും ആയുർവേദം അല്ലേ, ആയുർവേദത്തിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ, സൂപ്പറാണ്. പിന്നെ ഒന്നാമത് ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ മറ്റേ ഷാമ്പു വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കണ്ടീഷണറും ഒക്കെ വേണമല്ലോ. പിന്നെ മുടി കൊഴിയണമില്ല. ഈ ഷാമ്പു തേച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നമ്മുടെ മുടീൻ്റെ വണ്ണം കുറയുകയോ അങ്ങനെ ഒരു പ്രോബ്ലംസും ഇല്ല കേട്ടോ. പിന്നെ ഈ പേനുണ്ടല്ലോ, കുട്ടികളുടെ തലയിലുള്ള പേനിന് ഭയങ്കരമായിട്ടുള്ള കുറവുണ്ട് കേട്ടോ. ഇത് തേച്ചിട്ട് അമ്മൂൻ്റെ തലയിലൊക്കെ സ്കൂളിൽ കിടന്ന് തുറക്കാൻ നിൽക്കുകയാണ്, നിറയെ പേനായിരിക്കും, കയ്യും കണക്കുണ്ടാവില്ല, എടുത്തെടുത്ത് നമുക്ക് ഭ്രാന്താവും. പക്ഷെ ഇത് തേച്ച് നമ്മൾ മുടി ചീവി കൊടുക്കണേ. ചീവി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് ദിവസം കൊണ്ട് പേനൊക്കെ കുറയാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ ആളെ തല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും തലയിൽ പേൻ വരും, കുട്ടികളടുത്ത് ഇരിക്കുമ്പോഴും ഒക്കെ വരും. പക്ഷെ എന്നാലും നമ്മളിതിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും യൂസാക്കി നോക്കുക. Okay, thank you.